ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നാളെയും അവധികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ ജില്ലകളിലെ അവധി അറിയിപ്പുകൾ എത്തുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മലപ്പുറം, തൃശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ അലർട്ടില്ല. കഴിഞ്ഞ മുപ്പത്തി ആറ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഒറ്റപ്പെട്ടു പോയ ദുരന്ത ഭൂമിയിലേക്ക് വഴി തുറന്ന് Indian Army. Big salute Indian Army. Bailey പാലം സജ്ജമായി. ആർമിയുടെ സ്കോർപിയോ വാഹനമാണ് ആദ്യം ഇതിലൂടെ കടന്നുപോയത്. അവസാനമായി അവധി പ്രഖ്യാപന അറിയിപ്പ് വന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച അവധിയായിരിക്കുമെന്നും അംഗനവാടികൾ, മദ്രസ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ് എന്നും മലപ്പുറം ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തൃശൂർ ജില്ലാ കലക്ടറുടെ അറിയിപ്പും എത്തിയിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ മുതൽ അംഗനവാടികൾ വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തൃശൂർ ജില്ലയിൽ നാളെ രണ്ടാം തീയതി വെള്ളിയാഴ്ച അവധിയാണ്. റെസിഡൻസ് സ്കൂളുകൾക്കും നവോദയ സ്കൂളുകൾക്കും അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല. സ്കൂൾ പഠന സമയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച ഖാദർ കമ്മിറ്റിയുടെ അന്തിമ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. രണ്ട് വർഷം മുമ്പ് കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രിസഭ തീരുമാനത്തിന് ശേഷം റിപ്പോർട്ട് പരസ്യപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് സമർപ്പിച്ച റിപ്പോർട്ട് ഇപ്പോൾ പരിഗണിക്കാൻ സർക്കാർ എടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ച ആദ്യ റിപ്പോർട്ടിന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ പരിഷ്കരണങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്താനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർപ്പിച്ച അന്തിമ report. High school, higher secondary ലയനം അടങ്ങിയതാണ് അന്തിമ റിപ്പോർട്ട്. നടപ്പാക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ കോൾ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ചട്ട ഭേദഗതിക്ക് കരട് തയ്യാറാക്കാനും കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. റിപ്പോർട്ട് നടപ്പിലായാൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന സ്കൂൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവസാനിക്കും. റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. റിപ്പോർട്ട് പരിഗണിക്കാതെ സർക്കാർ മാറ്റിവെച്ചതിൽ പ്രതിഷേധം ശക്തമായപ്പോഴാണ് മന്ത്രിസഭാ അംഗീകാരത്തോടെ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.